നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. സിഡ്നിയിലെ ബോണ്ടായി ജങ് ജംഗ്ഷനിലുണ്ടായ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുവാൻ സംയുക്ത റോയൽ കമ്മീഷനെ നിയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി Anthony Albanese New South Wales Premier Chris മിൻസുമായി ചർച്ച നടത്തി. ഭീകരാക്രമണത്തിന്റെ കാരണങ്ങളും അതിലേക്ക് നയിച്ച സാഹചര്യങ്ങളും ആഴത്തിൽ പരിശോധിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അന്വേഷണത്തിന് സർക്കാർ ഒരുങ്ങുന്നത്. ആക്രമണകാരിയുടെ മാനസികാരോഗ്യ പശ്ചാത്തലം, സുരക്ഷാ വീഴ്ചകൾ തുടങ്ങിയവ കമ്മീഷൻ പ്രധാനമായും പരിശോധിക്കും. ഫെഡറൽ സർക്കാരും സംസ്ഥാന സർക്കാരും കൈകോർത്ത് നടത്തുന്ന ഈ അന്വേഷണത്തിലൂടെ ഭാവിയിൽ ഇത്തരം അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കുവാനാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്. കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് നീതി ഉറപ്പാക്കുമെന്നും കുറ്റമറ്റ രീതിയിലുള്ള അന്വേഷണം പ്രഖ്യാപിക്കുമെന്നും പ്രധാനമന്ത്രി ആന്റണി ആൽബനീസി വ്യക്തമാക്കി. ബോണ്ടായി ബീച്ചിലുണ്ടായ വെടിവെപ്പിൽ കൊല്ലപ്പെട്ട മുൻ ന്യൂ സൌത്ത് വെയിൽസ് പോലീസ് ഉദ്യോഗസ്ഥൻ പീറ്റർ മെഹറിന്റെ സംസ്കാര ചടങ്ങുകൾ സിഡ്നിയിൽ നടന്നു. കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും മുൻ സഹപ്രവർത്തകരും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് അന്തി അന്തിമോപചാരം അർപ്പിക്കുവാൻ എത്തിയിരുന്നത്. ദീർഘകാലം എൻ എസ് ഡബ്ല്യു പോലീസ് സേനയിൽ സേവനമനുഷ്ഠിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തോടുള്ള ബഹുമാന സൂചകമായി പോലീസിന്റെ പ്രത്യേക ഗാർഡ് ഓഫ് ഓണർ ചടങ്ങിൽ ഉൾപ്പെടുത്തിയിരുന്നു. പ്രധാനമന്ത്രി ആന്റണി ആൽബനീസിയും നിലവിലെ പോലീസ് കമ്മീഷണറും ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. ഓസ്ട്രേലിയയിൽ പണപ്പെരുപ്പ നിരക്കിൽ ആശ്വാസകരമായ കുറവ്. നവംബർ മാസത്തിലെ കണക്കുകൾ പ്രകാരം പണപ്പെരുപ്പം മൂന്ന് പോയിന്റ് നാല് ശതമാനമായി കുറഞ്ഞതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. എങ്കിലും reserve bank of reserve bank ലക്ഷ്യമിടുന്ന പരിധിയിലേക്ക് നിരക്കെത്തിയിട്ടില്ല എന്നത് ആശങ്കയായി തുടരുന്നുണ്ട്. ഒക്ടോബറിൽ നാല് പോയിന്റ് ഒൻപത് ശതമാനമായിരുന്ന പണപ്പെരുപ്പ നിരക്കാണ് നവംബറിൽ മൂന്ന് പോയിന്റ് നാല് ശതമാനത്തിലേക്ക് താഴ്ന്നത്. ദക്ഷിണ ഓസ്ട്രേലിയയിലും വിക്ടോറിയയിലും കടുത്ത ഉഷ്ണതരംഗം തുടരുന്നു. താപനില റെക്കോർഡ് ഉയരത്തിലേക്ക് കുതിക്കുന്നതോടെ കാട്ടുതീ പടരുവാൻ സാധ്യതയുണ്ടെന്നും പല പ്രദേശങ്ങളും എപ്പോൾ വേണമെങ്കിലും കത്തിയെരിയാവുന്ന അവസ്ഥയിലാണെന്നും അഗ്നിശമന സേന മുന്നറിയിപ്പ് നൽകി. വിക്ടോറിയയുടെ വടക്കു പടിഞ്ഞാറൻ മേഖലകളിൽ താപനില നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലെത്തി. അഡ്ലൈഡിലും മെൽബണിലും വരും ദിവസങ്ങളിലും കഠിനമായ ചൂട് തുടരുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. എന്നാൽ ചൂട് കൂടുന്ന സാഹചര്യത്തിൽ കാട്ടുതീയെ കരുതിയിരിക്കണമെന്നും അധികൃതർ നൽകുന്ന ജാഗ്രതാ നിർദ്ദേശം പാലിക്കണമെന്നും മുന്നറിയിപ്പ് ലഭിച്ചാൽ ഉടൻ തന്നെ പ്രദേശങ്ങളിൽ നിന്നും മാറണമെന്നും ജനങ്ങൾക്ക് നിർദ്ദേശമുണ്ട്.
രാജ്യത്തിന്റെ കൃഷിയെയും പരിസ്ഥിതിയെയും വിദേശ രോഗങ്ങളിൽ നിന്നും കീടങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നതിനായി ജൈവ സുരക്ഷാ സംവിധാനങ്ങൾ കൂടുതൽ ശക്തമാക്കുവാൻ ഓസ്ട്രേലിയൻ സർക്കാർ. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടപ്പിലാക്കേണ്ട കർശനമായ സുരക്ഷാ മാനദണ്ഡങ്ങളും നടപടികളും കൃഷി പരിസ്ഥിതി മന്ത്രാലയം പുറത്തിറക്കി. വിമാനത്താവളങ്ങളിലും തുറമുഖങ്ങളിലും നിയമവിരുദ്ധമായി എത്തുന്ന കാർഷിക ഉൽപ്പന്നങ്ങളും മറ്റും കണ്ടെത്തുന്നതിന് എ ഐ, നൂതന സ്കാനിംഗ് മെഷീനുകൾ എന്നിവ വ്യാപകമായി വിന്യസിക്കും. കൂടാതെ ജൈവ സുരക്ഷാ നിയമങ്ങൾ ലംഘിക്കുന്നവർക്കും നിരോധിത വസ്തുക്കൾ ഡിക്ലെയർ ചെയ്യാതെ രാജ്യത്തേക്ക് കൊണ്ടുവരുന്നവർക്കുമെതിരെ കനത്ത പിഴയും വിസ റദ്ദാക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികളും തുടരും. വിമാനത്താവളങ്ങൾ വഴിയുള്ള പരിശോധനകൾ കൂടുതൽ ശക്തമാക്കി മുന്നോട്ട് കൊണ്ടുപോകുവാനാണ് സർക്കാർ തീരുമാനം. പ്രമുഖ ഭക്ഷ്യോൽപ്പന്ന കമ്പനിയായ നെസ്ലെയുടെ ബേബി ഫോർമുലയുടെ അഞ്ച് ബാച്ചുകൾ വിപണിയിൽ നിന്ന് അടിയന്തരമായി തിരിച്ചു വിളിക്കുന്നു. ഉൽപ്പന്നത്തിൽ മാരകമായ വിഷാംശം അടങ്ങിയിരിക്കാൻ സാധ്യതയുണ്ടെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് അധികൃതരുടെ നടപടി. നാൻ കെയർ പ്രോബയോട്ടിക് ഡ്രോപ്സിന്റെ ചില ബാച്ചുകളിലാണ് അപകടകരമായ തോതിൽ വിഷാംശം കണ്ടെത്തിയത്. ഇത് കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തിന് ഗുരുതരമായ ഭീഷണി ഉണ്ടാക്കുവാൻ സാധ്യതയുണ്ടെന്ന് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. ഓസ്ട്രേലിയയിലുടനീളമുള്ള ഫാർമസികളിലും സൂപ്പർ മാർക്കറ്റുകളിലും വിറ്റഴിക്കപ്പെട്ട നിശ്ചിത ബാച്ച് നമ്പറുകളിലുള്ള ഉൽപ്പന്നങ്ങളാണ് തിരിച്ചു വിളിക്കുന്നത്. ഉപഭോക്താക്കൾ തങ്ങളുടെ പക്കലുള്ള ഉൽപ്പന്നത്തിന്റെ ബാച്ച് നമ്പർ പരിശോധിച്ച് അവ ഉപയോഗിക്കുന്നില്ലെന്ന് ഉറപ്പാക്കണം. ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും തമ്മിലുള്ള ആഷസ് പരമ്പരയിലെ അവസാന ടെസ്റ്റ് ആവേശാന്ത്യത്തിലേക്ക്. നൂറ്റി അൻപത്തിമൂന്ന് റൺസിന്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡ് വഴങ്ങിയ ഇംഗ്ലണ്ട് നാലാം ദിനം കളി നിർത്തുമ്പോൾ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി രണ്ട് റൺസ് എന്ന നിലയിലാണ്. നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസോടെ ജേക്കബ് ബെഥേലും റണ്ണൊന്നും എടുക്കാതെ മാത്യു പോട്ടുമാണ് ക്രീസിലുള്ളത്. ബെൻ ഡക്കറ്റും ഹാരി ബ്രൂക്കും നാൽപ്പത്തിരണ്ട് റൺസ് വീതം നേടി. ഒരു ദിവസവും രണ്ട് വിക്കറ്റും മാത്രം ശേഷിക്കെ ഇംഗ്ലണ്ടിൽ നൂറ്റി പത്തൊൻപത് റൺസിന്റെ ലീഡ് മാത്രമാണുള്ളത്. ഓസീസിനായി ബ്യൂ വെബ്സ്റ്റർ മൂന്നും മിഷേൽ സ്റ്റാർക്ക് രണ്ടും വിക്കറ്റ് വീഴ്ത്തി.
ഓഫ്ലൈൻ എവിടെ വേണമെങ്കിലും ഓൺലൈനിൽ നമ്മൾ സാധനം ഉണ്ട്. അത് പഞ്ചായത്തിനായാലും ബ്രാഞ്ചൊക്കെ ആയാലും ഹബ്ബായാലും അല്ലെങ്കിൽ മുല്ലപ്പെരിയാറാണെങ്കിലും രണ്ടോ മൂന്നോ ദിവസം സംഗതി എത്തിയിരിക്കും.
ഇപ്പം വിക്ടോറിയയിലെ എല്ലാ കടയിലും ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളെല്ലാവരും മേടിക്കണം.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിരീക്ഷകരെ നിയോഗിച്ച് കോൺഗ്രസ്. സച്ചിൻ പൈലറ്റ്, കെ ജെ ജോർജ്, ഇമ്രാൻ പ്രതാപ് ഗഡി, കനയ്യ കുമാർ എന്നിവർ കേരളത്തിന്റെ നിരീക്ഷകരാകും. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പ് ചർച്ചകളിലേക്ക് യു ഡി എഫ് പൂർണ്ണമായി കടന്നതോടെ സീറ്റ് ചർച്ചകൾ സജീവമാക്കി മുന്നണികൾ. ഈ മാസം പതിനഞ്ചിനകം മുന്നണികളുടെ സീറ്റ് വിഭജനം സംബന്ധിച്ച് ധാരണയാക്കുവാനാണ് യു ഡി എഫ് നീക്കം. സൗദി അറേബ്യയിൽ ലോറി കാറിലിടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ച മലയാളികളുടെ എണ്ണം അഞ്ചായി. അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന മലപ്പുറം മഞ്ചേരി വെള്ളീര സ്വദേശി ജലീലിന്റെ മകൾ പത്ത് വയസ്സുകാരി ഹാദിയ ഫാത്തിമയും മരണത്തിന് കീഴടങ്ങി. മദീന സന്ദർശനം കഴിഞ്ഞ് മടങ്ങവെയാണ് അപകടമുണ്ടായത്. ഒരു കുടുംബത്തിൽ അഞ്ചു പേരാണ് അപകടത്തിൽ മരണപ്പെട്ടത്.
വിജയ് നായകനായ ജനനായകൻ സിനിമയുടെ പ്രദർശനാനുമതി സംബന്ധിച്ച നിർമ്മാതാക്കളുടെ ഹർജിയിൽ മദ്രാസ് ഹൈക്കോടതി പിന്നീട് വിധി പറയും. ചിത്രം റിവൈസിംഗ് കമ്മിറ്റിക്ക് വിട്ട തീരുമാനം നിർമ്മാതാക്കളെ അറിയിക്കാത്തതെന്തെന്ന് സെൻസർ ബോർഡിനോട് കോടതി ചോദിച്ചു. സിനിമയുടെ റിവ്യൂവിനെക്കുറിച്ച് നിർമ്മാതാക്കൾക്ക് അറിവില്ലെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.